കോപ്പൊരാഴ്ചയായി മനുഷ്യര്. ഒന്നെങ്കിൽ ജലദോഷം വരും, ജലദോഷം ഒന്ന് മാറുമ്പോഴത്തേക്ക് പനിയാവും, പനിയൊന്ന് മാറുമ്പോഴത്തേക്ക് പിന്നെ എവിടെന്നെങ്കിലും ഒരു മഴ വേണ്ടിട്ട് ജലദോഷമാവും. ജലദോഷം ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ പനിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു സമാധാനം കിട്ടത്തില്ലല്ലോ, അപ്പൊ പിന്നെയും പനിക്കണം. ഞാനെന്താ പനീന്റെ വല്ല കൂടാരം വല്ലതും ആണോ? അമ്മേ. അമ്മേനെ വിളിക്കാം. അമ്മേനെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചെന്തേലും സമാധാനം കിട്ടിയാലോ. അമ്മേനെ വിളിക്കാം. എടുക്ക്. ഹലോ, യെസ് മമ്മേ. വയ്യ അമ്മേ, ജലദോഷവും പനിയാ. അറിയാൻ പാടില്ല, ഇങ്ങനെ ജലദോഷവും പനിയും വന്നുകൊണ്ടിരിക്കുക ഏത് സമയം. എന്നെ അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, എന്നെ വിട്ട് പോകുന്നില്ല. ജീവിതത്തിൽ ആമ്പിള്ളേരൊക്കെ ഇങ്ങനെയായിരുന്നെങ്കിൽ എന്തൊരു നന്നായനെ. ഇതിപ്പോൾ ജലദോഷത്തിനും പനിക്ക് മാത്രം എന്നാ മതി, വേറെ ആർക്കും വേണ്ട. നിങ്ങളെവിടെയാ? എവിടെ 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 എവിടെ? പുറത്തെവിടെ? സിൽവർ സ്പൂണിലോ? അവിടെ എന്തിന്? ആരൊക്കെ? ഓ, ഞാനിവിടെ PGയിലെ ദാലും ചപ്പാത്തിയും ഈ ജലദോഷവും പനിയായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കൂടെ, അപ്പനും അമ്മയും എല്ലാവരും കൂടെ അവിടെ എൻജോയ്മെന്റ് ആണപ്പോ. കുറച്ച് സമാധാനം ആവാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഇങ്ങോട്ടുണ്ടാക്കിത്താ. നിങ്ങൾക്ക് വീട്ടിലേക്ക് എഴുതൂടെ? ഞാൻ വന്നിട്ട് പോയപ്പോരെ. കപ്പയോ ബീഫും ഉണ്ടോ? കഴിക്ക്, കപ്പയും ബീഫും അല്ല. ഇത് കഴിഞ്ഞ് നിങ്ങൾ പാരഗണിപ്പോ. ഞാൻ ഓർത്ത് വന്നതാണ്. ആ, ഇത് കഴിഞ്ഞ് നിങ്ങൾ പാരഗണിപ്പോ. അവിടുത്തെ ബിരിയാണി കഴിക്ക്, റഹ്മത്ത് ബിരിയാണി, അവിടുത്തെ ബീഫ് ബിരിയാണി എല്ലാം കഴിച്ച് നിങ്ങളുടെ വയറിളക്കി നിങ്ങൾ തുത്തു. ഞാനൊന്നും പറയുന്നില്ല.
ഇവിടെ സ്വന്തം മോള്, സ്വന്തം മോക്ക് വയ്യാണ്ട് കിടക്കുവാന്നൊരു അറിയില്ലല്ലേ? പനിയാ എനിക്ക്. ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടോന്നൊക്കെ അറിയാം, അത് മതി. ആയിക്കോ, ആഘോഷിക്ക്. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫും കൂടെ നിങ്ങൾ ആഘോഷിക്ക്. ഞാൻ വരുമ്പോൾ ഞാൻ അവിടെ വേറെ ഹസ്ബൻഡിനെ ഉണ്ടാക്കിയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അങ്ങ് എൻജോയ് ചെയ്തോളാം. പൊക്ക പൊക്ക പൊക്കോ, എനിക്ക് കേക്കണ്ട. അമ്മേ, എനിക്ക് കേക്കണ്ട. Bye bye. ഈ മൂക്കൊക്കെയാണ്. ശ്വാസം പോ, ശ്വാസം കയറ്. ആ, അതാണ്. ഈ മൂക്ക് കറക്റ്റാണ്, പക്ഷെ ഈ മൂക്ക് കറക്റ്റല്ല. ഈ മൂക്ക് കറക്റ്റല്ല. എൻ്റെ ഒന്നും ശരിയല്ല, എൻ്റെ കാലവേ ശരിയല്ല. ഇനി ഇതുങ്ങൾക്ക് എന്താണാവോ വേണ്ടത്? എന്താ എന്താന്ന് എങ്ങട് എവിടെ ഉറൂലോ? നിങ്ങൾക്കറിയില്ലേ എനിക്കിന്ന് വയ്യാന്ന്? നിങ്ങൾക്ക് കറക്റ്റ് എനിക്ക് വയ്യാത്ത ദിവസം ഇങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്യണം. നിങ്ങൾക്ക് കറക്റ്റ് എനിക്ക് വയ്യാത്ത ദിവസം പാർട്ടിക്ക് പോകണം. എടാ നിങ്ങളൊക്കെ എന്ത് ഫ്രണ്ട്സാ? എനിക്ക് എന്ത് വാടാ, എനിക്ക് വയ്യെന്നറിയില്ലടാ. പനിച്ചിട്ട് ഇവിടെ ഞാൻ 105 ഡിഗ്രിയിലിരിക്കുക. 105 ഡിഗ്രി. അതെന്താ 105 ഡിഗ്രി പനി ഉണ്ടായിക്കൂടെ? ജലദോഷം മൂക്കുന്ന് ഒലിച്ചൊലിച്ചൊലിച്ച് എനിക്ക് വയ്യ, മൂക്കുന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അപ്പൊ അവർ ഉറൂല് പാർട്ടിക്ക് പോയി തുള്ളണം. നിങ്ങൾ തുള്ളടാ, നിങ്ങളെല്ലാരും ഇല്ലേ, നിങ്ങളെല്ലാരും കൂടെ തുള്ളേ. അവളുമാരെല്ലാരും കൂടെ പോയിട്ട് പ്രാഗരുത്. ഞാൻ പ്രാഗിയ അറിയാലോ, ഞാൻ പ്രാഗി, എന്നെ കൊണ്ട് പ്രാഗിപ്പിക്കരുത്. നിങ്ങൾ പോകണ്ടായിരുന്നു, അതാ എനിക്ക് വേണ്ടത്. എടാ എന്താടാ സ്നേഹം, നിങ്ങൾക്ക് എന്തോ ഒരു സ്നേഹം ഇല്ലാത്തേ? എനിക്ക് കറക്റ്റ് വയ്യാത്ത സമയത്ത് തന്നെ.
കണ്ടോ, തുമ്മല എനിക്ക്. അത് ശരിക്കും ഞാൻ തുമ്മിയത് തന്നെയാ. കണ്ടോ, നീ ഇപ്പൊ എന്റെ പനീനെ സംശയിക്കുവാണ്. എടാ, നിങ്ങൾക്കൊരു കാലം വരും, നിങ്ങൾക്ക് പനി പിടിച്ച് നടക്കുന്ന സമയം. ആ സമയത്ത് ഞാനിങ്ങനെ തെണ്ടി നടക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു എന്താ പറയാ, ഒരു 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 രോദനം. ആയിക്കോട്ടെടാ, നിങ്ങൾ പൊക്കോ. നിങ്ങൾക്ക് എന്നെക്കാട്ടും വലുത് പാർട്ടിയാണ്, ബോളിവുഡിലെ ജുംക കളിയാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ ആ കാവാലായി രണ്ട് സ്റ്റെപ്പും കൂടെ എടുത്തോ, മറ്റേ സാധനം കൂടി. നിങ്ങൾക്കതാ വലുതെങ്കിൽ നിങ്ങൾ പൊക്കോടാ, എനിക്ക് സാരമില്ല, ഞാൻ പാവം, ഞാനിവിടെ റെസ്റ്റ് എടുത്തോളാം. പോകുന്നില്ലേ? അത് എനിക്ക് വേണ്ടി പോകണ്ടൊന്നും ഇരിക്കണ്ടേ, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകണ്ടൊന്നും ഇരിക്കണ്ടേ. എനിക്ക് എന്നിട്ട് അവസാനം അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാനൊന്നും വയ്യ. എനിക്ക് സാരമില്ലടാ, നിങ്ങൾ പോയി എൻജോയ് ചെയ്യ്. നിങ്ങളെ എൻജോയ്മെന്റ് ആണ് എനിക്ക് വലുത്. ആണോ? എന്നാ പിന്നെ നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് ആക്കാടാ, അപ്പത്തേക്ക് എന്റെ പനി മാറും. നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ജുംക കളിക്കാം. ജുംക കീരാരേ. അത് തന്നെ. എടാ, നിനക്കൊക്കെ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാടാ. നിനക്ക് ചക്കരയില്ലേ? പൊക്കോ. അപ്പൊ ശരി, ബൈ. ആഹാ, ഒരു പ്ലാൻ ഫ്ലോപ്പാക്കിയപ്പോ എന്തൊരു സമാധാനം. ഇനി കുറച്ചേരം കിടന്നുറങ്ങാം.